നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Staff Selection Commission Combined Hindi Translators പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനുള്ള അപേക്ഷാ പ്രക്രിയ ആരംഭിച്ചു. വിവിധ സർക്കാർ വകുപ്പുകളിലെ Junior Hindi Translator, Junior Translator, Senior Hindi Translator, Sub Inspector Hindi Translator തുടങ്ങിയ തസ്തികകളിലേക്ക് താൽപ്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. S S C dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായി വേണം അപേക്ഷിക്കാൻ. രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതി ജൂൺ ഇരുപത്തിയാറ് രാത്രി പതിനൊന്ന് മണി വരെയാണ്. ഓൺലൈൻ ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതി ജൂൺ ഇരുപത്തിയേഴ്. പേപ്പർ ഒന്ന് കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ ഓഗസ്റ്റ് പന്ത്രണ്ടിന് നടത്തും. അപേക്ഷാ പ്രക്രിയയിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് one eight zero zero nine three zero six three എന്ന ടോൾ ഫ്രീ നമ്പറിൽ ഹെൽപ്പ് ഡെസ്കുമായി ബന്ധപ്പെടാം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള വിവിധ മന്ത്രാലയങ്ങളിലും വകുപ്പുകളിലുമായി ഏകദേശം നാനൂറ്റി മുപ്പത്തിയേഴ് ഗ്രൂപ്പ് ബി നോൺ ഗസറ്റഡ് തസ്തികകൾ നികത്തുക എന്നതാണ് റിക്രൂട്ട്മെന്റ് ഡ്രൈവിന്റെ ലക്ഷ്യം. സി ആർ പി എഫിലെ Junior Hindi Translator J H T, Junior Translator J T, Junior Translator Officer J T O, Senior Hindi Translator S H T, Senior Translator S T, Sub Inspector Hindi Translator എന്നീ തസ്തികകളിലും നിയമനം നടത്തുന്നു. ഒഴിവുകളുടെ അന്തിമ എണ്ണം പിന്നീട് എസ് എസ് സി വെബ്സൈറ്റിൽ സ്ഥിരീകരിക്കുന്നുണ്ട്. J H T, J T, J T O, Sub Inspector തുടങ്ങിയ മിക്ക തസ്തികകളിലും ശമ്പള സ്കെയിൽ ലെവൽ സിക്സ് ആണ്. അതായത് പ്രതിമാസം മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ വരെ ലഭിക്കും. S H T, S T പോലുള്ള സീനിയർ ലെവൽ തസ്തികകൾ ലെവൽ സെവന് കീഴിൽ വരുന്നവയാണ്. ഇവ നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ വരെ ശമ്പളം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പ്രസ്തുത തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവരുടെ പ്രായപരിധി പതിനെട്ടിനും മുപ്പതിനും ഇടയിലായിരിക്കണം. വിശദമായ യോഗ്യതകൾ, പ്രായപരിധിയിലെ ഇളവുകൾ, മറ്റ് യോഗ്യതാ ആവശ്യകതകൾ എന്നിവ എസ് എസ് സി പോർട്ടലിലെ ഔദ്യോഗിക വിജ്ഞാപനത്തിൽ നൽകിയിട്ടുണ്ട്. അപേക്ഷിക്കുന്നതിന് മുമ്പ് മാനദണ്ഡങ്ങൾ ശ്രദ്ധാപൂർവം വായിച്ചിരിക്കണം. അപേക്ഷിക്കേണ്ട വിധം: S S C dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൽ അപേക്ഷിക്കുക എന്ന ടാബിൽ ക്ലിക്ക് ചെയ്ത് കമ്പൈൻഡ് ഹിന്ദി ട്രാൻസ്ലേറ്റേഴ്സ് എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിരഞ്ഞെടുക്കുക. മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പുതിയ ഉപയോക്താവായി രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ ക്രെഡൻഷ്യലുകൾ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് അപേക്ഷാ ഫോം പൂരിപ്പിക്കാം. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്ത് അപേക്ഷാ ഫീസ് അടയ്ക്കുക. ഫോം സമർപ്പിച്ച് ഭാവി റഫറൻസിനായി ഒരു പകർപ്പ് ഡൗൺലോഡ് ചെയ്യുക. അപേക്ഷകർ വളരെ ശ്രദ്ധയോടെ അപേക്ഷാ ഫോം പൂരിപ്പിക്കണം. കാരണം തിരുത്തലുകൾക്ക് പിന്നീട് തിരുത്തൽ വിൻഡോയിൽ മാത്രമേ അനുവാദമുണ്ടാകൂ. പോസ്റ്റ് തിരിച്ചിട്ടുള്ളതും കാറ്റഗറി തിരിച്ചിട്ടുള്ളതുമായ ഒഴിവുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾക്ക് പുറമേ കൂടുതൽ വിവരങ്ങൾക്ക് ഉദ്യോഗാർത്ഥികൾ ടെൻറ്റേറ്റീവ് ഒഴിവുകൾ വിഭാഗത്തിന് കീഴിലുള്ള എസ് എസ് സി വെബ്സൈറ്റ് പതിവായി പരിശോധിക്കേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.